ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് ഒരു മാസം കൊണ്ട് തീരുന്ന ഗ്യാസ് നാല് മാസമായാലും തീരില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്യാം, എത്ര സമയം വേണമെങ്കിലും ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിച്ചാലും ഗ്യാസ് വേഗം തീരുമെന്ന് പേടിയേ വേണ്ട. അതുമാത്രമല്ല, എത്ര കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഗ്യാസ് സ്റ്റൗവും കടകളിലൊന്നും കൊണ്ടുപോകാതെ തന്നെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നല്ല പുതിയ ഗ്യാസ് സ്റ്റൗ പോലെ റിപ്പയർ ചെയ്തെടുക്കാനും സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ആദ്യം തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമുക്ക് എന്നും നല്ലതുപോലെ ക്ലീൻ ആക്കി വെച്ചിരിക്കണം. സ്റ്റൗ എപ്പോഴും നല്ല ക്ലീൻ ആക്കി വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാനായിട്ട് സാധിക്കും. കഞ്ഞി തിളച്ച് ചാടുമ്പോഴും പാല് തിളച്ച് പോകുമ്പോഴുമൊക്കെ നമ്മൾ സ്റ്റൗ ഒക്കെ അപ്പോൾ തന്നെ ക്ലീൻ ആക്കിയിടണം. ഇതുപോലെ ക്ലീൻ ആക്കാതെ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ആക്കാനിരിക്കുകയാണെങ്കിൽ ആ ബർണറിനിടകളിലൊക്കെ പൊടിയും അതുപോലെ വെള്ളവുമൊക്കെ കയറിയിട്ട് ഹോൾസൊക്കെ അടഞ്ഞു പോയിട്ട് നമുക്ക് പിന്നീട് തീ കത്തിക്കുന്ന സമയത്ത് ഗ്യാസൊക്കെ ഒരുപാട് ചിലവാകുകയും ചെയ്യും. അതുപോലെ നമ്മുടെ സ്റ്റൗ ഒക്കെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മൾ ഒരുപാട് നാളൊക്കെ ഇതുപോലെ ക്ലീൻ ആക്കാതെ ഇട്ട് കഴിയുമ്പോൾ ആ ബർണറിനുള്ളിലെ ഹോൾസൊക്കെ അടഞ്ഞു പോയിട്ട് നമ്മൾ തീ കത്തിക്കുന്ന സമയത്ത് സൈഡ് ഭാഗങ്ങളിലൂടെയൊക്കെ ഗ്യാസ് ഒരുപാട് ലീക്കാകാറുണ്ട്. ഈ ഒരു പ്രോബ്ലംസൊക്കെ നമുക്ക് കടകളിൽ കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ റിപ്പയർ ചെയ്ത് പുതിയ ഗ്യാസ് സ്റ്റൗ പോലെ നമ്മുടെ സ്റ്റൗവിനെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗ്യാസ് സേവ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ സ്റ്റൗ ഒക്കെ നമുക്ക് എളുപ്പത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ബർണർ എങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ബർണർ ക്ലീൻ ആക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വാളം പുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നമ്മുടെ ഇവിടെ പറയുന്നത് വാളൻപുളി എന്നാണ്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നതിനായിട്ട് ചെറിയ ചൂടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൈ പൊള്ളാത്ത രീതിയിലുള്ള ചൂട് മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ പുളിയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ആ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ബർണറൊക്കെ വീട്ടിൽ തന്നെ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ കടകളിൽ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് ബർണറൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാൻ ആ പുളിയും അതുപോലെ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ടുള്ള വെള്ളം ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഊരി വെച്ചിരിക്കുന്ന ബർണർ ആ ഒരു വെള്ളത്തിലേക്ക് ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുവാണ്. ഇങ്ങനെ നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ അഴുക്കും ചെളിയൊക്കെ മൂലം അടഞ്ഞിരിക്കുന്ന ബർണറിൻ്റെ ഹോൾസൊക്കെ പെട്ടെന്ന് തുറന്നു വരികയും അതുപോലെ അതിനകത്തിരിക്കുന്ന പൊടികളൊക്കെ മാറിയിട്ട് നല്ലതുപോലെ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ ഇതേ ബർണർ ഞാൻ രണ്ടും ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇതെടുക്കുന്നത്. അപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് രാത്രി സമയങ്ങളിൽ ഇതുപോലെ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് കിടക്കുക. അപ്പോൾ ഒരു ദിവസം ഒന്ന് പുളിവെള്ളത്തിൽ ഇതുപോലെ മുക്കി വെച്ചതിന് ശേഷം ഞാനിവിടെ ബർണർ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതിനകത്തെ ചെളിയും അഴുക്കും ഒക്കെ പോയി നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ട്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും കംപ്ലൈൻ്റ് ആകാറുള്ളൊരു സാധനമാണ് ബർണർ. അതിൻ്റെ ഹോൾസിനിടയിലൊക്കെ അഴുക്കും പൊടിയുമൊക്കെ കയറിയിരുന്ന് തീ കത്താതെ വരാറുണ്ട്.
അങ്ങനെ വരുന്ന സമയത്ത് സാധാരണ നമ്മൾ കടകളിൽ കൊണ്ടുപോയി മാറി പുതിയത് മേടിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി കൊടുത്താൽ മതി. അപ്പോൾ ദാ ബർണർ ഇതുപോലെ നന്നായിട്ട് ക്ലീനാക്കി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പിന്നുപയോഗിച്ച് അതിൻ്റെ ഹോൾസിനിടയിലുള്ള പൊടികളൊക്കെ ഒന്നുകൂടി ഒന്ന് കളഞ്ഞെടുക്കുവാണ്. എത്ര പുതിയ ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും ഇടയ്ക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കംപ്ലൈൻ്റ് ഒന്നും കൂടാതെ എപ്പോഴും പുതിയതുപോലെ ഇരിക്കാനും ഗ്യാസൊക്കെ നമുക്ക് ഒരുപാട് സേവ് ചെയ്യാനും പറ്റും. അപ്പോൾ ദാ ബർണറൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം ഉപയോഗിച്ച് തന്നെ നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുവാണ്. അപ്പോൾ ഒരു തുണി അതിനകത്ത് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനുള്ള സമയത്ത് സ്റ്റൗവൊക്കെ ആകപ്പാടെ മെസ്സായി കിടക്കാറുണ്ടായിരിക്കും. പിന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് വലിയ മടിയുള്ള കാര്യമാണ്. എന്നാൽ ഇതുപോലെ ജസ്റ്റ് ആ വെള്ളം ഉപയോഗിച്ച് തുടച്ചെടുത്താൽ മതി. എത്ര മുഷിഞ്ഞ് കിടക്കുന്ന സ്റ്റൗവും നമുക്ക് നല്ല പുതിയതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ആ ബർണർ റിങ്ങും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പുതിയ സ്റ്റൗ പോലെ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. എത്ര പുതിയ സ്റ്റൗ ആണെങ്കിലും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുതുമ നഷ്ടപ്പെട്ടത് പഴയതുപോലെ ആകാറുണ്ട്. എന്നാൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊന്ന് ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും പുതിയതുപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ബർണറൊക്കെ ക്ലീൻ ആക്കിയിട്ടും ആ ഹോൾസിൻ്റെ ഇടയിലൂടെ അല്ലാതെ നമ്മുടെ സൈഡിലൂടെയൊക്കെ ഗ്യാസ് ലീക്ക് ആകുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ടുള്ള ഒരു സൂത്രമാണ് കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ ലീക്ക് ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളിനി കടകളിലൊന്നും പോയി മെനക്കെടേണ്ട ആവശ്യമില്ല, പൈസ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു ടൂത്ത് പേസ്റ്റ് എടുക്കുക. എന്നിട്ട് നമുക്ക് ആ ലീക്കുള്ള ഭാഗത്ത് എവിടെയാണോ അവിടെ നമുക്ക് ഇതുപോലെ സൈഡിൽ പേസ്റ്റ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ആ ബർണറിൻ്റെ ഒരു ഭാഗത്തും ഇതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ വരികയാണെങ്കിൽ നിങ്ങളിനി കടകളിൽ കൊണ്ടുപോയി റിപ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ലീക്കുള്ള ഗ്യാസ് സ്റ്റവ് ഒക്കെ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഞാനിവിടെ പേസ്റ്റ് തേച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് തീയൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ദേ ഞാനിവിടെ ഗ്യാസ് ഒന്ന് കത്തിച്ച് നോക്കിയിട്ടുണ്ട്. നേരത്തെ ലീക്കുള്ള ഭാഗത്ത് നോക്കിയപ്പോൾ ഒട്ടും തന്നെ ലീക്കില്ല. എല്ലാ തീയും നമ്മുടെ ആ ഹോൾസിലൂടെ മാത്രമാണ് കത്തുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റൗവിന് ലീക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേസ്റ്റിൻ്റെ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് ഇനി നിങ്ങൾ കടകളിൽ കൊണ്ടുപോയി പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് വീട്ടിൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് ഒരു നാല് മാസം വരെയൊക്കെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സുകൾ കൂടി കണ്ടു നോക്കാം. നമ്മൾ സാമ്പാറൊക്കെ വെക്കുന്ന സമയങ്ങളിൽ സാധാരണ പരിപ്പും പച്ചക്കറിയൊക്കെ വേറെ വേറെയാണ് വേവിച്ചെടുക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പരിപ്പ് വേവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ നമുക്ക് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ പരിപ്പിൻ്റെ കൂടെ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ആ വെജിറ്റബിൾ വെച്ച് കൊടുത്താൽ മാത്രം മതി. പരിപ്പ് വേവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആ പച്ചക്കറിയും വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ സാമ്പാറിന് മാത്രമല്ല, പരിപ്പൊക്കെ വേവിക്കുന്ന സമയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും തോരനൊക്കെ വെക്കാനുണ്ടെങ്കിലും ഇതുപോലെ പാത്രത്തിലാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റും.
ഇനി അതുപോലെ ജോലിക്കൊക്കെ പോകുന്നവർ ഒരേ സമയം തന്നെ എല്ലാ ഫുഡും കുക്ക് ചെയ്ത് വെക്കുന്നവരാണ്. അവർക്കൊക്കെ എളുപ്പത്തിലുള്ളൊരു സൂത്രം പറഞ്ഞു തരാം. നമ്മൾ രാവിലെ ഇടിയപ്പം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ലഞ്ചിനുള്ളതുമൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കുറച്ച് ഇടിയപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കിഴങ്ങും മുട്ടയും ഒക്കെ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചക്കത്തേനുള്ള ഉപ്പേരിയും കൂടി ഇതിനകത്തേക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ഞാനിവിടെ ക്യാബേജ് ഉപ്പേരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ സാധാരണ തോരന് എടുക്കുന്നത് പോലെ തന്നെ മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഓയിലൊന്നും ചേർക്കുന്നില്ല. ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നീടൊന്ന് താളിച്ചെടുത്താൽ മതി. ഇനി ഇത് നമ്മൾ ഇതുപോലെ അടപ്പുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയവും ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ ഗ്യാസും സേവ് ചെയ്യാനായിട്ട് പറ്റും. ഒരേ സമയം തന്നെ നിങ്ങൾക്ക് മൂന്ന് നാല് സാധനങ്ങൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ ഈ അടപ്പുള്ള പാത്രത്തിലേക്ക് നമ്മുടെ ക്യാബേജ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന ഇടിയപ്പ പാത്രത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ക്യാബേജിൻ്റെ മുട്ടയുടെയൊക്കെ കൂടെ ആ പാത്രം കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലായിട്ട് നമുക്ക് വേവിക്കാനുള്ള ഇടിയപ്പം കൂടി ഒന്ന് വെച്ച് കൊടുത്ത് വേവിക്കുന്നുണ്ട്. ജോലിക്ക് പോകുന്നവർക്കൊക്കെ രാവിലെ ഫുഡ് ഉണ്ടാക്കിയെടുക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയവും ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ ഗ്യാസും സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമുക്ക് ഇടിയപ്പം ഇഡലിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് ഗ്യാസ് ചിലവാകാറുണ്ട്. സാധാരണ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ മാത്രം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ നമ്മുടെ ഇടിയപ്പമൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള എല്ലാ സാധനങ്ങളും ആ ഒരു ഇടിയപ്പ തട്ടിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം എത്രത്തോളം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്നറിയാം. അപ്പോൾ ഒട്ടും തന്നെ നമ്മളെ ആ പാത്രം ഒന്നും തുറന്നു പോയിട്ടില്ല. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ കിഴങ്ങും അതുപോലെ മുട്ടയും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ബുദ്ധിമുട്ടില്ല. നമുക്ക് ഒരേ സമയം തന്നെ ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരു മാസം നിൽക്കുന്ന ഗ്യാസൊക്കെ നമുക്ക് നാല് മാസമായാലും തീരുകയില്ല ഇങ്ങനെയൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് ആ തോരനും കൂടി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പതിയെ എടുക്കുന്നത്. നോക്കിക്കേ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കുന്നത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണയിലിട്ടൊന്ന് താളിച്ചെടുക്കുക കൂടി ചെയ്യാം, അല്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിലായിട്ട് ഒഴിച്ചെടുത്താലും മതി. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരേ സമയം തന്നെ നമുക്ക് ഇടിയപ്പവും അതുപോലെ കിഴങ്ങും മുട്ടയും ക്യാബേജ് തോരനും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരുപാട് സമയം നമുക്ക് ഈ ഒരു രീതിയിൽ ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ ഗ്യാസും ചിലവാകുകയില്ല.
ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ ഗ്യാസ് ചിലവാകുന്ന ഒരു സന്ദർഭമാണ് ചോറ് വേവിച്ചെടുക്കുമ്പോൾ. പണ്ടൊക്കെ നമ്മൾ കൂടുതൽ അടുപ്പിനാണ് കുക്ക് ചെയ്തിരുന്നതെങ്കിൽ എന്നാൽ ഇപ്പോൾ എല്ലാവരും തന്നെ ഗ്യാസിലേക്ക് മാറിയിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നാല് മാസം ഉപയോഗിച്ചിരുന്ന ഗ്യാസ് ഒരു മാസം പോലും ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നു.
എന്നാൽ ഇനി എത്ര ചോറ് വേവിച്ചെടുത്താലും ഗ്യാസ് പെട്ടെന്ന് തീരുമെന്ന് പേടി വേണ്ട. അതാ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. ചോറൊക്കെ വേവിച്ചെടുക്കുന്ന സമയത്ത് കലത്തിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭാരം മുകളിലിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വരികയും ചോറ് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. റൈസ് കുക്കർ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് വേഗത്തിൽ ചോറ് വേവിച്ചെടുക്കാനായിട്ട് ഈ ഒരു സൂത്രം മതി. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടില്ല, അരിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതുപോലെ വെള്ളം നിറച്ച ഒരു പാത്രം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തേക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ചൂട് പുറത്തേക്ക് പോകാതെ റൈസ് കുക്കറിലൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചോറ് നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ഗ്യാസ് ചിലവാകാതെ നമുക്ക് ചോറും വേവിച്ചെടുക്കാം. അതിനൊപ്പം തന്നെ അതിൻ്റെ മുകളിലുള്ള വെള്ളവും നമുക്ക് ചൂടാക്കിയെടുക്കാനായിട്ട് പറ്റും. രണ്ട് രീതിയിൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന തണുപ്പുള്ള സാധനങ്ങൾ നമ്മൾ ഡയറക്റ്റായിട്ട് കൊണ്ട് ഗ്യാസിലോട്ട് വെക്കും. ഇത് നമുക്ക് ഒരുപാട് ഗ്യാസ് ചിലവാകാനായിട്ട് ഇടയാകും. ഇങ്ങനെ വരുമ്പോൾ സാധാരണ വരുന്നതിന് കൂടുതൽ സമയം വേണ്ടിവരും നമുക്കതൊന്ന് ചൂടായി കിട്ടാനായിട്ട്. അങ്ങനെ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. അതുകൊണ്ട് ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ഇറക്കി വെളിയിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തണുപ്പൊക്കെ മാറിയതിന് ശേഷം ഗ്യാസിൽ കൊണ്ടുവെക്കുക.
ഇനി നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ ചട്ടിയോ അല്ലെങ്കിൽ മൺചട്ടിയോ ഒക്കെ അടുപ്പത്ത് വെക്കുമ്പോൾ ഒരുപാട് ഗ്യാസ് ചിലവാകാറുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ അതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് തൂത്തതിന് ശേഷം നമ്മൾ അടുപ്പിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചട്ടിയൊക്കെ ചൂടാക്കി എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നത് മൂലവും നമുക്ക് ഗ്യാസ് ഒരുപാട് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ചെറിയ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ കത്തിക്കുന്ന ഗ്യാസിൻ്റെ ലൈറ്റർ അലസമായിട്ട് ഒരിടത്ത് ഇടാതെ എവിടെയെങ്കിലും നല്ല വൃത്തിയായിട്ട് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക. നമ്മൾ നിലത്തൊക്കെ ഇടുകയാണെങ്കിൽ അത് കത്തിക്കുന്ന സമയങ്ങളിൽ തീ കത്താനായിട്ടുള്ള ചാൻസ് കുറവാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരുപാട് ഗ്യാസ് നഷ്ടമാകും. അതുകൊണ്ട് ഇതുപോലെ എങ്ങനെ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ എല്ലാ വീട്ടമ്മമാരുടെയും പൊതുവേ ഉള്ളൊരു ടെൻഷനാണ് ഗ്യാസ് തീരാറായോ തീരാറായോ എന്നുള്ളത്. എന്നാൽ ഇനി അങ്ങനെ ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഗ്യാസ് നമ്മുടെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇതുപോലൊരു തുണിയെ ഒന്ന് വെള്ളത്തിൽ നനച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ഗ്യാസ് കുറ്റിയിൽ ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. വെള്ളത്തിൻ്റെ നനവ് പെട്ടെന്നുണങ്ങുന്ന ഭാഗത്ത് ഗ്യാസ് ഉണ്ടാവുകയില്ല. വെള്ളത്തിൻ്റെ നനവ് കൂടുതലായിട്ട് നിൽക്കുന്ന ഭാഗം വരെ മാത്രമായിരിക്കും ഗ്യാസ്. അപ്പം എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്കിത്ര സിമ്പിളായിട്ട് തന്നെ നമ്മുടെ ഗ്യാസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഗ്യാസ് സേവ് ചെയ്യാനുള്ള ഈ ടിപ്സുകളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് നമുക്ക് നാല് മാസം വരെയെങ്കിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.